ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്കൊരു തമിഴ്നാടൻ രീതിയിലെ ഉരുളൻകിഴങ്ങ് കറി കണ്ടാലോ. അതിനായിട്ട് ഇവിടെ സവാള, പച്ചമുളക്, കറിവേപ്പില ഇത് ഇത്രയും കടുപൊട്ടിച്ചൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. നമ്മൾ ഉരുളൻകിഴങ്ങ് ദാ ഇവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉള്ളി വാടി വന്നതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അവിടെ ഇരുന്ന് ഒന്നും കൂടി ഒന്ന് വാടി വരട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ ഉരുളൻകിഴങ്ങ് ദാണ്ട് ഇവിടെ തൊലിച്ച് വൃത്തിയായിട്ട് ദാണ്ട് ഉടച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഉടച്ചെടുത്ത ഉരുളൻകിഴങ്ങ് കറി ആ ഉള്ളി വാടി വന്നതിലേക്ക് ഇട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉരുളൻകിഴങ്ങ് കറിയാണിത്. നമുക്കൊരു ഗസ്റ്റുകളൊക്കെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാപ്പിയുടെ കൂടെ തയ്യാറാക്കാൻ പറ്റിയ ഒരു ഉരുളൻകിഴങ്ങ് കറിയാണിത്. അങ്ങനെ നമ്മളതാണ്ട് ഉള്ളിയിൽ ഇട്ടതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ ലേശം മഞ്ഞൾപ്പൊടിയും ഇച്ചിരി ശകലം വെള്ളവും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനകത്ത് കണ്ടമാനം വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതേപോലെ തന്നെ നമ്മൾ ഇതിനകത്തേക്ക് മസാലപ്പൊടികളോ അതേ തേങ്ങയോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മളതാണ്ട് സിമ്പിൾ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഒട്ടും വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.